മുട്ട് വരെ മുടി ഉണ്ടായിട്ടൊന്നും ചുരുള മുടിക്കാർക്ക് ഒരു പാർട്ടിക്കോ ഫംഗ്ഷനോ പോകാൻ പറ്റൂലല്ലേ? അപ്പോൾ ഞാൻ പാർട്ടിയോ ഫംഗ്ഷനോ ഉണ്ടാവണ തലേ ദിവസം ചെയ്യുന്ന ഒരു പാക്കാണ് ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
പുറത്തൊക്കെ പോകുമ്പോഴേ നമ്മളെ മുടി കുറച്ച് നല്ല വലുപ്പമായി തോന്നാനും അല്ലെങ്കിൽ ചുരുണ്ടിങ്ങോട്ട് കയറുന്നതിന് കുറച്ച് കുറവൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്യുന്ന പാക്കാണ് ഇന്ന് ഞങ്ങൾക്ക് കാട്ടിത്തരാൻ പോണത്. അപ്പോൾ പുതിയ കൂട്ടുകാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, ഞാൻ രമ്യ. നമ്മുടെ വീഡിയോ ഒക്കെ കണ്ടുവെക്കുക. വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ചുരുണ്ട മുടിക്കാരെ ഒരു പ്രശ്നം എന്തെന്ന് വിചാരിച്ചാൽ ഇത് അങ്ങനെ കയറി പോകുക അല്ലേ? ആ കയറി പോണതിന് കുറഞ്ഞൊരു പരിഹാരം, അതിന് കാര്യമായിട്ട് പരിഹാരമൊന്നും ഇല്ല കേട്ടോ. പക്ഷേ എന്നാലും ഒരു ദിവസത്തിനൊക്കെ നിൽക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സംഭവമാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ചെറിയൊരു പാക്കാണ് കേട്ടോ. അപ്പോൾ പാക്ക് ചെയ്യുന്നതിൻ്റെ മുമ്പ് അതാക്കണം ഞാൻ ഇത്തിരി വെളിച്ചെണ്ണ തലയിൽ തേക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏത് എണ്ണയാണോ തേക്കുന്നത് അതന്നെ ഉപയോഗിക്കുക. അപ്പോൾ എൻ്റെ തലയിൽ ഇന്ന് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓയിൽ ഉണ്ട് കേട്ടോ. വെളിച്ചെണ്ണ ഇന്നലെ തേച്ചതിൻ്റെ കുറച്ച് ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കൂടുതലൊന്നും തേക്കണില്ല. കുറഞ്ഞ രീതിയിൽ തന്നെ ഒന്ന് എല്ലാ ഭാഗത്തും ഒന്നുണ്ട് ആക്കി കൊടുക്കാൻ രീതിയിൽ ആവണുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ പാക്കിൽ കോഴിമുട്ടയൊക്കെ ചേർക്കുന്നത് കൊണ്ട് കുറഞ്ഞൊരു വരൾച്ചയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ടല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും വെളിച്ചെണ്ണ തേക്കുക. ഞാൻ ഇന്നലെ തേച്ചത് കൊണ്ട് പിന്നെ ഇന്ന് വല്ലാതെ വാരിപ്പൊത്തണില്ല എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ചുരുണ്ട മുടിക്കാരുടെ ഒരു പ്രശ്നമാണ് നമ്മളെ കഴുത്തിൻ്റെ അങ്ങോട്ട് കയറി പോകുക എന്നല്ലേ. കഴിഞ്ഞൊരു വീഡിയോ ഞാൻ ഇട്ടേൽ അങ്ങനത്തെ കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചെറിയൊരു മോചനം, നമുക്ക് കാര്യമായിട്ട് അങ്ങനത്തെ പ്രശ്നം വീട്ടിലിരിക്കുമ്പോൾ കുഴപ്പമില്ലല്ലോ, മറിച്ച് നമ്മൾ പുറത്തൊക്കെ പോകുമ്പോഴല്ലേ അങ്ങനത്തെ പ്രശ്നങ്ങൾ വരിക, മടിയൊക്കെ വരിക. അപ്പോൾ നമ്മളെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സംഭവം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുടിയൊക്കെ നന്നായിട്ട് വേറെടുത്തിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ എണ്ണ തേച്ച് വന്നിട്ട് തലയിൽ പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് പാക്ക് തയ്യാറാക്കാം. കുറേ എണ്ണ തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിച്ച റിസൾട്ട് കിട്ടൂല കേട്ടോ. അപ്പോൾ കുറേശ്ശൊക്കെ ഒന്ന് പെരുമാറുക.
അപ്പോൾ നമ്മൾ പാക്ക് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഇതാക്കണു. ഞാൻ തലേ ദിവസം ഉഴുന്ന് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുതിരാൻ വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ കുതിരാൻ ആവശ്യമായിട്ടുള്ള വെള്ളം പിന്നെ ഞാൻ അത് കളഞ്ഞിട്ടില്ല. കാര്യം ആ വെള്ളം കൊണ്ട് തന്നെയാണ് നമ്മൾ ഇതിൻ്റെ ഒക്കെ അരച്ചിട്ടെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാക്കൊണ്ട് ഞാൻ അതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കുറച്ച് ചോറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആ വെള്ളത്തിൽ നന്നായിട്ട് തന്നെ അരച്ച് നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ ഇത് അരച്ച് കഴിഞ്ഞാൽ ഞാനിതാ ഒരു ഷാൾ അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പാത്രത്തിൻ്റെ മുകളിൽ ഷാൾ വെച്ചിട്ട് അരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൽ വേസ്റ്റൊക്കെ തടഞ്ഞു നിൽക്കുമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അരിച്ചതിന് ശേഷം നമ്മൾ പാക്കൊക്കെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കഴിഞ്ഞ വീഡിയോയിൽ പിന്നെ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അരിക്കലില്ല എന്ന്. സംഭവം അരിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തല ക്ലീൻ ചെയ്യണമെങ്കിൽ നല്ല അരിച്ച് എന്താണ് നമ്മുടെ പാക്കാണ് വെച്ചെങ്കിൽ അത് നമുക്ക് ക്ലീൻ ആക്കാൻ എളുപ്പമായിരിക്കും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അരിക്കണത്. ഒരുപാട് പണിക്ക് നമുക്ക് ആക്കം കിട്ടും എന്നുള്ള രീതിയിലാണ് കേട്ടോ അരിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാക്കണം നമ്മളെ പാക്കൊക്കെ നല്ല ചേൽക്ക് തന്നെ അരിച്ചിട്ടെടുക്കുന്നുണ്ട്. പിന്നെ ഞാനൊരു ജോർജറ്റിൻ്റെ ഷാളാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതാകുമ്പോൾ പിന്നെ അരിച്ച് വേഗം കിട്ടുമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഇതാക്കണം നമ്മളെ സംഭവങ്ങളൊക്കെ നല്ലോണം അരിച്ചിട്ടെടുത്തിട്ടുണ്ട്. ഇനി കഴിഞ്ഞിട്ടില്ല കേട്ടോ. നമുക്ക് ഇനി ഇതിക്ക് ഒരു കോഴിമുട്ടേൻ്റെ വെള്ളം കൂടെ ചേർക്കാണ്ട്. അപ്പോൾ അതാക്കണം ഞാനൊരു കോഴിമുട്ട എടുത്തിട്ട് അതിൻ്റെ വെള്ളം നന്നായിട്ട് ചേർത്തിട്ട് നന്നായിട്ട് നല്ല മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്.
പിന്നെ നമ്മൾ പാക്കിടുന്നതിന് മുമ്പ് തൊട്ട് നമ്മളെ മുടി ഇതാക്കണു സ്പ്രിങ് പോലെ ഇരിക്കണ മുടിയാണ് കേട്ടോ. അപ്പോൾ ഇനി നല്ലോണം തേച്ച് നമ്മളെ സ്കാൽപ്പിലൊക്കെ ആദ്യം നല്ലോണം നല്ല തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. നമ്മൾ പാക്കൊക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ സ്കാൽപ്പിലൊക്കെ ആദ്യം ചെയ്യുക, തലയോട്ടിലൊക്കെ ആദ്യം ചെയ്യുക, പിന്നെ നമ്മൾ മുടീൻ്റെ അറ്റം വരെ പിന്നെ ചെയ്യണം കേട്ടോ ചെയ്യണത്. അപ്പോൾ അതാക്കണം ഞാനങ്ങനെ വകച്ചിലിട്ടിട്ട് എല്ലാ ഭാഗത്തും തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഭയങ്കര പുറത്തുനിന്ന് ഭയങ്കരമായിട്ടുള്ള ശബ്ദങ്ങൾ, ചീവീടായിട്ടും പിന്നെ നമ്മളെ കാക്കേൻ്റെ കരച്ചിലും. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ വോയിസ് ഓവർ കൊടുക്കാമെന്ന്. കഴിഞ്ഞ ദിവസം ഞാനൊരു പാക്ക് ഇടണത് ഒരു വീഡിയോ ആയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിനകത്ത് വന്നിട്ട് കുറേ ആൾക്കാർ നല്ല ഇഷ്ടമായി വീഡിയോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവതരണമൊക്കെ ഇഷ്ടമായി എന്നൊക്കെ പറയുന്നിട്ടായിരുന്നു. ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ കൂട്ടുകാർ നമുക്കറിയാത്ത കുറച്ച് ടിപ്സുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ പാക്കിൽ കോഴിമുട്ടേൻ്റെ വെള്ളം ചേർത്തിട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ഒത്തിരി സന്തോഷം കേട്ടോ. അപ്പോൾ പിന്നെ ചുരുണ്ട മുടിയുള്ള ആൾക്കാരെ മുടി നീളം വയ്ക്കുക എങ്ങനെയെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ചുരുണ്ട മുടിക്കാർക്ക് എന്താ ഇപ്പം ചെയ്യുക? ചുരുണ്ട മുടി ചുരുണ്ട മുടി തന്നെ ആയിരിക്കും. പിന്നെ നമ്മൾ മറ്റേ കെമിക്കൽ ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യേണ്ടിയിരിക്കും. അതിനൊക്കെ ഇപ്പോൾ സാധാരണക്കാരെ കൊണ്ട് സാധിക്കില്ലല്ലോ. അപ്പോൾ നമ്മൾ തൽക്കാലം ഒരു ദിവസത്തെ പരിപാടിക്കൊക്കെ എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതുപോലൊക്കെ ഒന്ന് ചെയ്തിട്ട് പോയാൽ മതി. ഇതുപോലെ തലേ ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസത്തേക്ക് നമ്മളെ മുടി നല്ല സൂപ്പറായി കിടക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് പിന്നെ പിറ്റേ ദിവസം തല കുളിക്കലില്ല. നമ്മൾ അമ്പലത്തേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ പിന്നെ തല കുളിക്കൽ. അല്ലാതെ വല്ല പ്രോഗ്രാമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ തല നനയ്ക്കാതെയാണ് പോവാറുള്ളത് കേട്ടോ. പിന്നെ പിറ്റേ ദിവസത്തേക്ക് നല്ല പാറി പറന്നിട്ടാണ് മുടി എന്ന് വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സിറം എന്തെങ്കിലും തേച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മളെ തലയോട്ടിയിലൊക്കെ നല്ലോണം തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ നമ്മളെ മുടി എന്നിട്ട് നീട്ടി പിടിച്ചതിന് ശേഷം അതുപോലെ മുഴുവനായിട്ട് തേച്ച് കൊടുക്കാണ്ട് പിന്നെ കെട്ടിയൊന്നും വെക്കണില്ല. അതുപോലെ നല്ലോണം വലിച്ച് നീട്ടിയതിന് ശേഷം പാക്കൊക്കെ നന്നായിട്ടാണ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഇനി കുറച്ച് നേരം ഒന്ന് ഇരിക്കണം, ഒരു 15 മിനിറ്റ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യുക. അതിന് ശേഷമാണ് പിന്നെ കഴുകി കളയണത് കേട്ടോ. ഇതുപോലത്തെ കലാപരിപാടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ തലമുടി കഴുകൽ പുറത്തുനിന്നാണ് കേട്ടോ. പുറത്തൊരു അലക്കണ കല്ലിൻ്റെ അവിടെ ഒരു ടാപ്പുണ്ട്, അവിടെ വെച്ചിട്ടാണ് പിന്നെ ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകി കളയൽ. നമ്മളെ കുളിമുറിയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു സ്മെല്ല് വരും. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് അങ്ങോട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബാത്റൂം ക്ലീൻ ചെയ്യാതെ കഴിഞ്ഞല്ലോ ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നല്ലോണം പിന്നെ കഴുകി വൃത്തിയാക്കി കൊടുക്കുകയാണ്. നമ്മൾ സ്കാൽപ്പൊക്കെ നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്യണം. ഇല്ലാച്ചെങ്കിൽ നമുക്ക് താരനൊക്കെ വരും കേട്ടോ, നല്ല വൃത്തിയിൽ സൂക്ഷിച്ചിട്ടില്ലാച്ചെങ്കിൽ. അപ്പം ഞാനിനി കുളിച്ചിട്ട് തലമുടിയൊക്കെ തോർത്തി നല്ല ഉണക്കിയതിന് ശേഷം കാട്ടിത്തരാം കേട്ടോ.
അപ്പോൾ അതാ നമ്മുടെ മുടിയൊക്കെ നല്ല സിൽക്കി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാക്കൊക്കെ ഇട്ട് നല്ലോണം കഴുകി ഉണക്കിയതിന് ശേഷമാണ് നിങ്ങൾക്ക് ഞാൻ കാട്ടി തരുന്നത്. അപ്പോൾ അതാ അത് കണ്ടോ, മുടി ഒന്നും ഒന്നും തൊടാത്ത രീതിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. പിന്നെ ഇനി നമുക്ക് ബാക്ക് കണ്ടോ, ഇനി നമുക്കിത് ഒന്ന് കെട്ടി എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ മാറ്റി.